ആമേൻ. നീ നന്മ അനുഭവിക്കേണ്ട അനുഭവം വരുമ്പോ, നീ സന്തോഷിക്കേണ്ട അവസ്ഥ കയ്യിൽ വരുമ്പോ, ആമേൻ, പടിഞ്ഞാറ് ഭാഗത്തുള്ള ചിലര്, ദൈവവചനം ചുമ്മാതൊന്നും വീഴത്തില്ല.
Amen.
സ്തോത്രം. ആമേൻ. എന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, പടിഞ്ഞാറ് വശത്തുള്ളവർക്ക് എന്താ ഇത്ര വിരോധം? അവിടെ ആരാ ഉള്ളത്? അവിടെ ആരാ ഉള്ളത്? വായിച്ച്.
അമോര്യ രാജാക്കന്മാരൊക്കെയും.
കണ്ടോ, അവിടെ ആരാ? അമോന്യൻ ആരാ? ആരാ? ദൈവിക സംസർഗത്തിന് അടുക്കാത്ത ചിലർ, അവന്റെ രാജാവ് ദൈവ സാന്നിധ്യത്തിലേക്ക് അടുപ്പിക്കയില്ല എന്ന് വാദിച്ച് അവിഹിത സന്തതി. ആമേൻ, ആമേൻ. ആരാ കേട്ടത്? അമോര്യ രാജാവ്. അപ്പൊ പടിഞ്ഞാറ് വശത്ത് ആരുണ്ട്? ആമേൻ, അമോര്യ രാജാവ്. വിടുതങ്ങ് തടസ്സം ബാധിക്കുന്ന എതിരിന്റെ വ്യാപാരം. ആമേൻ, ആമേൻ. വീടിനോട് ചേർന്ന് കണക്കുകൂട്ടിക്കോ പടിഞ്ഞാറ് വശത്ത് ആരെന്ന്. സ്തോത്രം. ദൈവാത്മാവ് ചുമ്മാ പറയത്തില്ല. ആമേൻ. അമോര്യ രാജാവ് കേട്ടു. എന്താ കേട്ടത്?
വറ്റിച്ചു കളഞ്ഞു.
വറ്റിച്ചെന്ന്. ആരെ? ആമേൻ. ദൈവ പൈതലിനെതിരായ ശത്രുത്വത്തെ വറ്റിച്ചെന്ന് കേട്ടത്.
Amen.
സ്തോത്രം. ആമേൻ. ചില ഉണക്ക് കാണുമ്പോ, പ്രതികൂലത്തിന്റെ ഉണക്ക് കാണുമ്പോ, ആമേൻ, ശത്രു തലപൊക്കും കേട്ടോ.
Hallelujah. Hallelujah.
ആമേൻ.
Hallelujah. Hallelujah.
ആമേൻ. ദൈവം പറയാ, തെരഞ്ഞെടുത്തവർക്ക് ചില നന്മയുണ്ട്. എന്നാ നന്മയാ?
Amen.
106-ാം സങ്കീർത്തനം 4-ാം വാക്യം പെട്ടെന്ന് വായിച്ചു. സ്തോത്രം. 106:4, സങ്കീർത്തനം 106:4.
യഹോവ നീ തിരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണേണ്ടതിനും നിന്റെ ജനത്തിന്റെ സന്തോഷത്തിൽ സന്തോഷിക്കേണ്ടതിനും നിന്റെ അവകാശത്തോടു കൂടെ പുകഴേണ്ടതിനും നിന്റെ ജനത്തോടുള്ള കടാക്ഷപ്രകാരം എന്നെ ഓർത്ത് നിന്റെ രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണം.
ആ ആ ആ ആ ആ ആ. അപ്പോ രക്ഷ കൊണ്ടുള്ള ഒരു സന്ദർശനം ആർക്ക്?
Amen.
തിരഞ്ഞെടുത്തു.
തെരഞ്ഞെടുത്തവർക്ക് രക്ഷ കൊണ്ടൊരു സന്ദർശനം.
ആമേൻ.
ആമേൻ. അവർക്ക് രക്ഷ മാത്രമല്ല, ജനത്തോട് കൂടെ അവകാശം പങ്കിടുന്ന അവസ്ഥ.
ആമേൻ.
Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
Amen.
തെരഞ്ഞെടുത്തവർക്ക് എന്തുണ്ട്?
അവകാശം.
അവകാശമുണ്ട്.
Amen.
ആമേൻ. എന്നാൽ സങ്കീർത്തനക്കാരൻ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, എന്റെ അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെയും പങ്ക് യഹോവയാകുന്നു.
പാനപാത്രം യഹോവയാകുന്നു. ഓ ദൈവമേ.
അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രാപിച്ചവൻ എന്തുണ്ട്?
Amen.
അവകാശമായി ജീവനും അജീവമുള്ളവന്.
ആമേൻ.
Amen.
അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രാപിച്ചവനെതിരെ എത്ര വാദഗതി കൂട്ടം കൂടി ദേശം ഒന്നിച്ചു നിന്ന് പൊരുതിയാലും ജയിക്കത്തില്ലെന്ന്.
Amen. Amen.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
Praise God. Hallelujah.
ആമേൻ.
Amen.
തെരഞ്ഞെടുത്തവർക്ക് എന്തുണ്ട്? നന്മയുണ്ട്.
Amen.
എന്നും നിന്നും ശൂന്യത അനുഭവിച്ച്, കഷ്ടത കിടന്ന്, അയ്യം വിളിച്ച്, വേദനിച്ച്, ഞെരുങ്ങി ചുരുങ്ങി, നിന്ദ കേട്ട്, ആമേ പരിഹാസം കേട്ട്, ഒതുക്കൽ അനുഭവിച്ച, ആമേ ഞെരുക്കം അനുഭവിച്ച ഒരു വശത്ത് തള്ളിയിടേണ്ട ജനമല്ല ഇസ്രായേൽ
Amen.
യേശുവിന്റെ.
ജനം.
ആമേൻ. സ്തോത്രം.
അവരാരാ?
ആമേൻ.
തെരഞ്ഞെടുപ്പ് പ്രാപിച്ചു.
ആമേൻ.
തെരഞ്ഞെടുപ്പ് പ്രാപിച്ച ജനത്തിന്റെ ഇറങ്ങി വരവ് കണ്ടപ്പോ ആമേ പ്രതികൂലിച്ചു നിന്ന ശക്തിയെ ദൈവം വറ്റിക്കുക.
യേശുവിന്റെ നാമം. ആമേൻ.
ചുവടെ സ്ഥാനപ്പെടുത്തി നേരെ വയ്ക്കുവാൻ എതിരിട്ട ശക്തിയെ വറ്റിച്ചു കൊണ്ടിരിക്കുക.
ആമേൻ. യേശുവിന്റെ നാമം.
രക്തത്താൽ ജയമെടുക്കട്ടെ, രക്തത്താൽ ജയമെടുക്കട്ടെ.
ആമേൻ. ആമേൻ.
ആമേൻ. ഇന്ന് പകൽക്കാലം അടയാളമുണ്ടെന്ന്, അതിശയമുണ്ടെന്ന്, അവന്റെ വാക്കിന് അനുഗ്രഹമുണ്ടെന്ന്, അവൻ വചനമയച്ച് വിടുവിക്കുന്ന ദൈവമാണെന്ന് നീ വിശ്വസിക്കുക മാത്രം ചെയ്യാം.
യേശുവിൻ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
Hallelujah.
വറ്റിച്ചു കളഞ്ഞെന്ന് കേട്ടു. എന്നാൽ സങ്കീർത്തനക്കാരൻ 106 പറയാ, ഞാൻ നന്മ കാണും.
Amen.
ആമേ, തെരഞ്ഞെടുത്തവരുടെ നന്മ. ആമേ, തെരഞ്ഞെടുത്തവരുടെ നന്മ നിന്റെ മടി വരുമെന്ന്, തെരഞ്ഞെടുത്തവരുടെ നന്മ നീ അനുഭവിക്കുമെന്ന്, തെരഞ്ഞെടുത്തവർ നിന്നോടുകൂടെ സന്തോഷിക്കുമെന്ന്, ആമേ, തെരഞ്ഞെടുത്തവർ നിന്നോടുകൂടെ പുകഴുമെന്ന്.
Amen. Amen. Amen.
ആമേൻ.
Amen.
Hallelujah. മാത്രമല്ല, അവരുടെ രക്ഷ ഞാൻ കാണും.
Amen.
സ്തോത്രം, സ്തോത്രം.
Hallelujah. Amen.
തെരഞ്ഞെടുത്തവർക്ക് നന്മയുണ്ട്, രക്ഷയുണ്ട്, പുകഴ്ചയുണ്ട്, വിടുതലുണ്ട്.
Amen.
സ്തോത്രം. എന്നാൽ യോശുവയിൽ പറയുക, ചിലത് എതിരിടാൻ പൊങ്ങിയിരിക്കുക.
Amen.
ആരംഭമിട്ടപ്പോൾ തന്നെ, അനുഭവം കയ്യിൽ വരേണ്ടപ്പോൾ തന്നെ വാദിച്ച ചില പോരുകൾ ആമേ കർത്തൃദാസനെതിരായി എഴുന്നേറ്റു.
Hallelujah. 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 Hallelujah.
എന്നാൽ ദൈവം കൽപ്പിച്ചത് അങ്ങനെ സംഭവിച്ചു.
Hallelujah.
അല്പം കൊണ്ടും അധികം കൊണ്ടും അനുഗ്രഹിക്കുന്ന യഹോവയുടെ കരം വല്ല അബദ്ധത്തിന്റെ രുചിച്ചറിയാൻ പോകുകയാണ്.
Amen.
അടയാളമുണ്ട്, അതിശയമുണ്ട്. തരികയില്ലെന്ന് കൽപ്പിച്ചത് തരുവാൻ അവൻ കൽപ്പിച്ചിട്ടുണ്ട്.
Hallelujah.
വഴിയൊരുക്കിക്കൊണ്ടിരിക്കുക. ചില ഭീതി വിഷയം ദൈവം ആമെ പാളയത്തിലേക്ക് അയച്ചു.
Amen.
ശത്രു പാളയത്തിലേക്ക് നിന്ദിച്ചവന്റെ, ഒതുക്കുന്നവന്റെ, തടയുന്നവന്റെ, തരികയില്ലെന്ന് വാദിക്കുന്നവന്റെ ആമെ പാളയത്തിലേക്ക് യഹോവയുടെ ആത്മാവ് അയച്ചിട്ടുണ്ട്.
Hallelujah. Oh,
രക്തത്താൽ ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കട്ടെ.
ആമേൻ. വർഷിച്ചു എന്ന് കേട്ടപ്പോൾ ചിലരുടെ ഹൃദയം ഉരുകി.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. അവിടെ നിന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഉരുകി. വാക്യം വായിച്ചേ.
അമോന്യ രാജാക്കന്മാരൊക്കെയും സമുദ്രതീരത്തുള്ള കനാന്യ രാജാക്കന്മാരൊക്കെയും കേട്ടപ്പോൾ അവരുടെ ഹൃദയം ഉരുകി.
ആമേൻ. ചില എതിരാളികളുടെ ഹൃദയം ഉരുകാൻ പോകുക.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ ശത്രുവിന്റെ ഹൃദയത്തെ ഉരുക്കാൻ പോകുകയാണ്.
നാമത്തിൽ. ഹല്ലേലൂയ.
വാദിച്ചു നിൽക്കുന്ന ശത്രുവിന്റെ ഹൃദയത്തെ ദൈവം ഉരുക്കാൻ പോകുകയാണ്. എതിരിടുന്ന ശത്രുവിന്റെ, തടഞ്ഞ ശത്രുവിന്റെ അനുഭവത്തെ തരികയില്ലെന്ന് വാദിച്ച ശത്രുവിന്റെ ഹൃദയത്തെ ദൈവം ഉരുക്കാൻ പോകുക.
ആമേൻ.
ആമേൻ. ഉരുകി, ഉരുകി, ഉരുകി.
ആമേൻ.
നീ ഉരുകാനാണ് ശത്രു നോക്കിയിരിക്കുന്നത്. നിന്റെ കുടുംബം ഉരുകാനാ ശത്രു നോക്കി.
Amen.
നിന്റെ ശുശ്രൂഷയിൽ നീ ഉരുകി മാറണമെന്ന് വാദിച്ചവരുണ്ട്.
Amen.
ആമേൻ.
ആമേൻ.
സ്തോത്രം. ശൂന്യപാത്രമാക്കി ഉരുക്കി ഒതുക്കി കളയുവാൻ പോരാടിയവരുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുക.
Amen. Amen. Amen.
അവരെ ദൈവം ഉരുക്കാൻ പോകുക.
Amen.
നിന്നെ ഒതുക്കിക്കളഞ്ഞവരെ ദൈവം ഒതുക്കാൻ പോകുകയാ, ഉരുക്കാൻ പോകുകയാ. എതിരിട്ട് വാദിച്ചവരെ ദൈവം ഉരുക്കാൻ പോകുകയാ.
Hallelujah.
ഊടമഖമനവ
Hallelujah.
വാദിച്ചവരെ ഉരുക്കാൻ പുതിയ ആണ്ടിലത് നീ കാണും.
Amen.
ആമേൻ.